തിരുപ്പിറവിക്കാലം, പ്രത്യക്ഷീകരണം കഴിഞ്ഞു വരുന്ന വെള്ളി. തിരുവചനം: ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. യേശു കൈ നീട്ടി അവനെ തൊട്ടു. ലൂക്കായുടെ സുവിശേഷം അഞ്ച് പന്ത്രണ്ട് പതിമൂന്ന്. മൈത്രി എന്ന എൻ ജി ഒയുടെ കണക്കനുസരിച്ച് കേരളത്തിൽ ഒരു ദിവസം നൂറ് പേർ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു, ഇരുപത്തഞ്ച് പേർ മരിക്കുന്നു. ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നതിനുള്ള കാരണം ശാരീരികമായ രോഗത്തേക്കാൾ മാനസികമായ തകർച്ചയാണ്. ഞാൻ ഒറ്റപ്പെട്ടു, ആർക്കും എന്നെ സഹായിക്കുവാൻ സാധിക്കയില്ല എന്ന ചിന്ത. ഇന്നത്തെ സുവിശേഷത്തിലെ കുഷ്ഠരോഗിയും ഇതുപോലെ നീറുന്ന പ്രശ്നത്തിലാണ്. കുടുംബം അവനെ പുറത്താക്കി, സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചു. തുണി കൊണ്ട് മുഖം മറച്ച് അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചവൻ നടക്കണം. രോഗം ശരീരത്തെ തിന്നുമ്പോൾ സമൂഹം പച്ചയായ മനുഷ്യനെ ജീവനോടെ കാർന്നു തിന്നുന്നു. അകലം പാലിക്കേണ്ട യേശു അവനെ സുഖപ്പെടുത്തുന്നത് നിയമത്തിനപ്പുറം കുഷ്ഠരോഗിയെ സ്പർശിച്ചുകൊണ്ടാണ്. യേശുവിൻ്റെ ഈ ആർദ്രതയുള്ള സ്നേഹം അനുഭവിച്ചറിഞ്ഞ കുഷ്ഠരോഗി ഭാഗ്യവാനാണ്. യേശുവിൻ്റെ ഇതേ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ഫ്രാൻസിസ് അസീസി ഓടിച്ചെന്ന് ഒരു കുഷ്ഠരോഗിയെ ചുംബിക്കുകയുണ്ടായി. ഇപ്രകാരമുള്ള ഒരു സ്നേഹ അനുഭവത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടുവന്ന് നമ്മെ അനുഗ്രഹിക്കണമെന്ന് ഈ വേളയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.